ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഒമ്പതാം ക്ലാസ്സിലെ കെമിസ്ട്രിയിലെ മൂന്നാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള രാസബന്ധനമാണ്. അപ്പം എന്താണ് ഈ രാസബന്ധനം? രാസബന്ധനം എന്താണ്? നമ്മളിപ്പം ഒരു പദാർത്ഥം എടുക്കുകയാണെങ്കിൽ അത് എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? തന്മാത്രകൾ കൊണ്ടാണ് പദാർത്ഥങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈ തന്മാത്രകൾക്കുള്ളിൽ എന്താണുള്ളത്? തന്മാത്രകൾക്കുള്ളിൽ ആറ്റം ആണുള്ളത്. അപ്പം ഈ തന്മാത്രകളെയും ഈ തന്മാത്രകൾക്കുള്ളിലെ ആറ്റങ്ങളെയും ഒക്കെ പരസ്പരം ചേർത്ത് നിർത്തുന്നത്, ഈ തന്മാത്രകൾക്കുള്ളിലെ ആറ്റങ്ങളെ പരസ്പരം ചേർത്ത് നിർത്തുന്നത് എന്താണ്? അപ്പം ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ മൂലകങ്ങളെയും സംയുക്തങ്ങളെയും കുറിച്ച് ഓൾറെഡി പഠിച്ചിട്ടില്ലേ? എന്താണ് മൂലകങ്ങൾ, എന്താണ് സംയുക്തങ്ങൾ? മൂലകങ്ങളായിരിക്കുന്ന സമയത്ത് അതിൽ ഒരു തരത്തിലുള്ള ആറ്റങ്ങൾ മാത്രമേ ഉണ്ടാവൂ. സംയുക്തങ്ങളായിരിക്കുന്ന സമയത്ത് അതിൽ വ്യത്യസ്ത തരത്തിലുള്ള ആറ്റങ്ങൾ ഉണ്ടായിരിക്കും. അപ്പം ഇവിടെ കുറച്ച് പദാർത്ഥങ്ങൾ തന്നിട്ടുണ്ട്. ഈ പദാർത്ഥങ്ങളെ മൂലകങ്ങൾ, സംയുക്തങ്ങൾ ആയിട്ട് വേർതിരിക്കണം. അപ്പം നമുക്ക് നോക്കാം. ആദ്യം തന്നെ പൊട്ടാസ്യം. പൊട്ടാസ്യം എന്ന് പറയുന്ന സമയത്ത് അതിൽ പൊട്ടാസ്യത്തിൻ്റെ ആറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതൊരു മൂലകമാണ്. ഓക്സിജൻ എടുക്കുകയാണെങ്കിൽ ഓക്സിജൻ ഒരു മൂലകമാണ്. ജലം, ജലമാണെങ്കിൽ ജലം ഒരു സംയുക്തമാണ്. ജലം എച്ച് ടു ഒ. ജലം നോക്കുകയാണെങ്കിൽ അതിൽ ഹൈഡ്രജനും ഉണ്ട് ഓക്സിജനും ഉണ്ട്. അപ്പം വ്യത്യസ്ത തരത്തിലുള്ള ആറ്റങ്ങൾ അതിലുണ്ട്. അപ്പം അതുകൊണ്ട് ജലം ഒരു സംയുക്തമാണ്. കറിയുപ്പ്, കറിയുപ്പ് എടുക്കുന്ന സമയത്ത് കറിയുപ്പിൻ്റെ രാസസൂത്രം എന്താണ്? N A C L. Sodium ഉണ്ട്, ക്ലോറിൻ ഉണ്ട്, അപ്പം അതൊരു സംയുക്തമാണ്. നൈട്രജൻ നോക്കുകയാണെങ്കിൽ നൈട്രജൻ ഒരു മൂലകമാണ്. ഹീലിയം ഒരു മൂലകമാണ്. ഹൈഡ്രജൻ ഒരു മൂലകമാണ്. പഞ്ചസാര ഒരു സംയുക്തമാണ്. അപ്പം അങ്ങനെ നമുക്ക് ഈ പദാർത്ഥങ്ങളെ മൂലകങ്ങളെന്നും സംയുക്തങ്ങളെന്നും വേർതിരിക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് ഈ ഓരോരോ തന്മാത്രകൾ എടുത്തിട്ട് വ്യത്യസ്ത മൂലകങ്ങളുടെ അല്ലെങ്കിൽ സംയുക്തങ്ങളുടെ തന്മാത്രകൾ എടുത്തിട്ട് അതിനകത്ത് ഓരോന്നിലും എത്ര ആറ്റങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. Oxygen O two, O two ആണ്. അപ്പം അതിനകത്തുള്ള ആറ്റങ്ങളുടെ എണ്ണം രണ്ടാണ്. ജലം എച്ച് ടു ഒ, രണ്ട് ഹൈഡ്രജൻ ഒരു ഓക്സിജൻ. അപ്പം അതിലുള്ള ആറ്റങ്ങളുടെ എണ്ണം രണ്ട് പ്ലസ് ഒന്ന് മൂന്ന്. നൈട്രജൻ എൻ ടു രണ്ട്, ഹീലിയം എച്ച് ഇ ഒന്ന്, മീഥ മീഥെയ്ൻ സി എച്ച് ഫോർ ആവുന്ന സമയത്ത് ഒരു കാർബണും നാല് ഹൈഡ്രജനും, വൺ പ്ലസ് ഫോർ ഫൈവ്. പിന്നെ വരുന്നത് പഞ്ചസാര.
C twelve H twenty two O eleven. അപ്പം കാർബൺ പന്ത്രണ്ട്, ഹൈഡ്രജൻ ഇരുപത്തിരണ്ട്, ഓക്സിജൻ പതിനൊന്ന്. Twelve plus twenty two plus eleven forty five കിട്ടും. അപ്പം പഞ്ചസാരയിലെ ആകെ ആറ്റങ്ങളുടെ എണ്ണം നമുക്ക് കിട്ടുക നാൽപ്പത്തി അഞ്ചാണ്. അപ്പം ഇവിടെ നമ്മൾ കണ്ടു പല തന്മാത്രകളിലും ഒന്നിൽ കൂടുതൽ ആറ്റങ്ങളുണ്ട്. അപ്പം ഈ ആറ്റങ്ങൾ വെറുതെ അങ്ങനെ നിൽക്കുമോ? അത് തമ്മിൽ എന്തെങ്കിലും ഒരു ആകർഷണ ബലം ഉണ്ടെങ്കിൽ മാത്രമല്ലേ അതിന് ചേർന്ന് ഒരുമിച്ച് നിൽക്കാനായിട്ട് പറ്റൂ. അപ്പം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇനി പതിനെട്ടാം ഗ്രൂപ്പ് നിങ്ങൾ പഠിച്ച കാര്യമല്ലേ, ഉത്കൃഷ്ടവാതകങ്ങളാണ് നോബിൾ ഗ്യാസ്. അവയുടെ തന്മാത്രകളിൽ എത്ര ആറ്റങ്ങൾ പൊതുവെ കാണപ്പെടുന്നുണ്ട്? ഒരൊറ്റ ആറ്റം മാത്രമേ കാണപ്പെടുന്നുള്ളൂ. അതായത് ഹീലിയം ആണെങ്കിൽ എച്ച് ഇ ആയിട്ട്, നിയോൺ ആണെങ്കിൽ എൻ ഇ ആയിട്ട്, ആർഗൺ ആണെങ്കിൽ എ ആർ ആയിട്ട്, അങ്ങനെയാണ് അത് എക്സിസ്റ്റ് ചെയ്യുന്നത്. ഇതിന് കാരണം ഇവ ഓൾറെഡി എന്താണ് സ്ഥിരതയുള്ളവയാണ്. അതുകൊണ്ട് മറ്റാറ്റങ്ങളുമായിട്ട് സംയോജിക്കുന്നില്ല. ഈ ഉത്കൃഷ്ടവാതകങ്ങളുണ്ടല്ലോ, അപ്പം ഇതിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഓരോന്നിൻ്റെതായിട്ട് നമ്മൾ എഴുതി നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും എല്ലാത്തിൻ്റെയും ബാഹ്യതമ ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺസ് വെച്ചാണ് ഉള്ളത്. ഹീലിയം ഒരു എക്സെപ്ഷണൽ കേസാണ്. ഹീലിയത്തിൻ്റെ ബാഹ്യതമ ഷെല്ലിൽ രണ്ട് ഇലക്ട്രോണാണുള്ളത്. ബാക്കി എല്ലാത്തിൻ്റെയും ബാഹ്യതമ ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺസ് വെച്ചിട്ടാണുള്ളത്. ഇതാണെങ്കിൽ സ്റ്റേബിളാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും ഈ ഉത്കൃഷ്ടവാതകങ്ങളിലുള്ളതുപോലെ ബാഹ്യതമ ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺ ഒരു ആറ്റത്തിൽ അല്ലെങ്കിൽ ഒരു തന്മാത്രയിൽ വന്നു കഴിഞ്ഞാൽ ആ ആറ്റം അല്ലെങ്കിൽ തന്മാത്ര സ്ഥിരതയുള്ളതാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പം ഈ ഒരു ക്രമീകരണത്തിന്, ഇങ്ങനെ ബാഹ്യതമ ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺ വന്നിട്ടുള്ള ഈ ഒരു ക്രമീകരണത്തിന് വിളിക്കുന്ന പേരാണ് അഷ്ടകവിന്യാസം. ഹീലിയം ഹീലിയം ഇതിനൊരു എക്സെപ്ഷണൽ കേസാണ്. ഹീലിയം എക്സെപ്ഷണൽ കേസായിട്ട് വരാനായിട്ടുള്ള കാരണം എന്താന്ന് പറഞ്ഞാൽ ഹീലിയം ഹീലിയത്തിൽ ആദ്യത്തെ ഒരു ഷെല്ല് മാത്രമാണ് ഫില്ല് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ ഒരു ഷെല്ലെടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ പരമാവധി ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഇലക്ട്രോണിൻ്റെ എണ്ണം എന്ന് പറയുന്നത് രണ്ടാണ്. എട്ട് അതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റൂല. ഫസ്റ്റ് ഷെല്ലിൽ രണ്ട് ഇലക്ട്രോണിനെ മാത്രമേ ഉൾക്കൊള്ളിക്കാൻ പറ്റൂ. ആ രണ്ട് ഹീലിയത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് ബാക്കി ഉത്കൃഷ്ടവാതകങ്ങൾ പോലെ തന്നെ സ്ഥിരതയുള്ളതാണ്. അപ്പം നമ്മൾ പറഞ്ഞു ബാഹ്യതമ ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺ വന്നു കഴിഞ്ഞാൽ ആ ഒരു മൂലകം അല്ലെങ്കിൽ ആറ്റം സ്ഥിരതയുള്ളതാണ്. അപ്പം ഇത് വെച്ച് നമുക്ക് മഗ്നീഷ്യത്തിൻ്റെയും ഓക്സിജൻ്റെയും കേസ് നോക്കാം.
അപ്പോൾ മഗ്നീഷ്യം, മഗ്നീഷ്യത്തിൻ്റെ ആറ്റോമിക നമ്പർ പന്ത്രണ്ടാണ്. അതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം വരുന്നത് രണ്ട് എട്ട് രണ്ടാണ്. ഓക്സിജൻ, ഓക്സിജൻ്റെ ആറ്റോമിക് നമ്പർ വരുന്നത് എട്ടാണ്. അതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം വരുന്നത് രണ്ട് ആറാണ്. അപ്പം ഈ ഇതിന് രണ്ടിനും സ്ഥിരതയുണ്ടോ? ഇല്ല. കാരണം എന്താണ്? രണ്ടിൻ്റെയും ബാഹ്യതമ ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺ അല്ല വരുന്നത്. മഗ്നീഷ്യം എടുക്കുകയാണെങ്കിൽ മഗ്നീഷ്യത്തിൻ്റെ ബാഹ്യതമ ഷെല്ലിൽ വരുന്നത് രണ്ട് ഇലക്ട്രോണും ഓക്സിജൻ എടുക്കുകയാണെങ്കിൽ ഓക്സിജൻ്റെ ബാഹ്യതമ ഷെല്ലിൽ വരുന്നത് ആറ് ഇലക്ട്രോണുമാണ്. അതുകൊണ്ട് തന്നെ രണ്ടിനും രണ്ടിനും സ്ഥിരതയില്ല. ഇതെങ്ങനെ സ്ഥിരത നേടാൻ പറ്റും? മഗ്നീഷ്യത്തിന് രണ്ട് ഇലക്ട്രോൺ കൊടുത്തു കഴിഞ്ഞാൽ സ്ഥിരത കൈവരിക്കാനായിട്ട് പറ്റും. ഓക്സിജൻ ആണെങ്കിൽ രണ്ട് ഇലക്ട്രോണിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ സ്ഥിരത കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പം മഗ്നീഷ്യം രണ്ട് ഇലക്ട്രോണിനെ കൊടുത്ത് ആ രണ്ട് ഇലക്ട്രോണിനെ ഓക്സിജൻ സ്വീകരിച്ച് രണ്ടും കൂടെ സംയോജിച്ച് ഒരു സംയുക്തം അങ്ങോട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ടും സ്റ്റേബിൾ ആവൂലേ, സ്ഥിരത നേടൂലേ? ആ വഴിക്ക് മഗ്നീഷ്യത്തിനും ഓക്സിജനും സ്ഥിരത കൈവരിച്ചൂടെ? ആ രീതിയിൽ മഗ്നീഷ്യത്തിനും ഓക്സിജനും സ്ഥിരത കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പം അവിടെ മഗ്നീഷ്യവും ഓക്സിജനും സംയോജിച്ച് മഗ്നീഷ്യം ഓക്സൈഡ് ഉണ്ടാവുന്നു. അങ്ങനെ അഷ്ടക ഇലക്ട്രോൺ ക്രമീകരണം നേടിയിട്ട് അവ സ്ഥിരത കൈവരിക്കുന്നു. അപ്പോൾ ഇവിടെ മഗ്നീഷ്യം ഓക്സിജനും കൂടെ സംയോജിച്ച് മഗ്നീഷ്യം ഓക്സൈഡ് ഉണ്ടായി. അപ്പോൾ ആ മഗ്നീഷ്യം ഓക്സൈഡിൽ മഗ്നീഷ്യത്തിനെയും ഓക്സിജനെയും ചേർത്ത് നിർത്തുന്ന ഒരു ബലമുണ്ട്. ആ ബലമാണ് രാസബന്ധനം. ഒരു സംയുക്തത്തിൽ ഘടകകണങ്ങളെ ചേർത്ത് നിർത്തുന്ന ബലത്തെ രാസബന്ധനം എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. രാസബന്ധനത്തിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. മൂലകങ്ങൾ, സംയുക്തങ്ങൾ, എക്സാമ്പിൾസ് ക്ലാസിഫൈ ചെയ്തു. ഓരോ മൂലകങ്ങളുടെ സംയുക്തങ്ങളുടെ തന്മാത്രകളെടുത്ത് നമ്മൾ പരിശോധിച്ചു. അതിൽ ആറ്റങ്ങളുടെ എണ്ണം എത്രയാണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ചു. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലായി പല തന്മാത്രകളിലും ഒന്നിൽ കൂടുതൽ ആറ്റങ്ങളുണ്ട്. അപ്പം ആ ആറ്റങ്ങളെ ചേർത്ത് നിർത്താൻ ഒരു ബലം ആവശ്യമായിട്ടുണ്ട്. ആ ബലം എന്ന് പറയുന്നത് രാസബന്ധനമാണെന്ന് നമ്മൾ മനസ്സിലാക്കി.